Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ടേസ്റ്റിയോട് കൂടിയിട്ടുള്ള ഒരു മസാല ചായയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ചായ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ മസാല ചായ തയ്യാറാക്കാനായിട്ട് എല്ലാവർക്കും ഒന്നും അറിയില്ലായിരിക്കും. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് വളരെ പെട്ടെന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് നമുക്ക് നല്ലൊരു മസാല ചായ ഇന്ന് തയ്യാറാക്കാം. നല്ല മഴയൊക്കെയുള്ള സമയങ്ങളിലും അതുപോലെ തന്നെ ജോലിയൊക്കെ ചെയ്തിട്ട് ക്ഷീണിച്ച് വരുന്നവർക്ക് ഈ ഒരു രീതിയിൽ ചായ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ഷീണവും മാറും, ഒരു പ്രത്യേക എനർജിയൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ചായ നമുക്ക് വളരെ വേഗം തന്നെ തയ്യാറാക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ചായയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മളൊരു പാനിലേക്ക് ഒന്നര ഗ്ലാസ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചായ എത്ര ഗ്ലാസ്സാണോ തയ്യാറാക്കുന്നത് അതനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. രണ്ട് ഗ്ലാസ് ചായ തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ രണ്ട് ഗ്രാമ്പു, ഒരു പട്ട, ചെറിയൊരു കഷ്ണം പട്ടയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ഏലക്ക പൊടിച്ച് അതിൻ്റെ സീഡ് മാത്രം ചേർത്ത് കൊടുക്കുക. പൊടിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഏലക്ക അതുപോലെ ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ടൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിരുന്ന ആ ഏലക്കായുടെയും ഗ്രാമ്പൂവിൻ്റെയും പട്ടയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ആ ഫ്ലേവർ നന്നായിട്ട് കിട്ടത്തുള്ളൂ. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം വേണം ഇതിലേക്ക് തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ രണ്ട് സ്പൂൺ അളവിലാണ് തേയിലപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേയിലപ്പൊടി ചേർത്ത് കൊടുത്താലും തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. നമ്മുടെ ഈ ഒരു ചായക്ക് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ തേയിലപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ചേർത്ത് കൊടുത്ത ഒന്നര ഗ്ലാസ് അളവിലുള്ള ആ വെള്ളം ഒന്നേകാൽ ഗ്ലാസ് അളവിലേക്ക് മാറും. ഈ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു ഗ്ലാസ് പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് ചായക്ക് ഒരു ഗ്ലാസ് അളവിലാണ് പാല് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ അളവും പാലിൻ്റെ അളവൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്നര ഗ്ലാസ് വെള്ളവും ഒരു ഗ്ലാസ് പാലുമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പാല് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. നന്നായിട്ടിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. നല്ലതുപോലെ ഇതുപോലെ തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ലോയിലാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ പാലൊക്കെ നന്നായിട്ട് വെന്ത് നല്ലതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ തേയിലയൊക്കെ അന്ന് അരിച്ചതിന് ശേഷം ഈ പഞ്ചസാര വേണ്ടാത്തവർക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണ്ട, പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു തവിക്ക് ഒരു തവി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു തവിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു തവി ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് തിള വരും. നന്നായിട്ടൊന്ന് തിളച്ച് പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് പൊങ്ങി വരട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിരിക്കുന്നുണ്ടോ. ഇനിയും നമുക്ക് അധികം സമയമൊന്നുമില്ല, വേഗം തന്നെ അരിച്ചെടുത്ത് ചൂടോടുകൂടി തന്നെ ചായ കുടിക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റും കിട്ടത്തുള്ളൂ. തണുത്താൽ അതിൻ്റെ ആ രുചിയൊക്കെ അങ്ങ് മാറിപ്പോകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ മസാല ചായ ഇതാ ഇവിടെ ഞാൻ അരിച്ചെടുക്കുകയാണ്. നമ്മൾ ഈ ഗ്രാമ്പു ഒക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തലവേദനയുള്ളവരാണെങ്കിൽ ഇതുപോലൊരു ചായ ഉണ്ടാക്കി കുടിച്ചാൽ മതി. ഗ്രാമ്പു ചേർത്ത് ചായ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തലവേദന മാറിക്കിട്ടും കേട്ടോ. ഞാൻ മിക്കവാറും ഗ്രാമ്പു ചേർത്താണ് ചായ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. നാല് മണിക്കോ രാവിലെയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇതുപോലെ ഒരു ചായ ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുമുള്ളൂ. ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള ഈസി റെസിപ്പികളുമായിട്ട് വേഗം വരുന്നതായിരിക്കും. കണ്ട എല്ലാവർക്കും thank you.